Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞാൻ ZUDIOയിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. എൻ്റെ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ് ആണ് ZUDIOയിലേക്കുള്ള ഈ ഒരു യാത്ര. അപ്പോൾ ഗൈസ്, നമ്മൾ ZUDIOയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിവിടുത്തെ കളക്ഷൻസൊക്കെ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഷോപ്പിലോട്ട് എൻട്രി ചെയ്തപ്പം നമ്മൾ ചെരുപ്പിൻ്റെ സെക്ഷനിലോട്ടാണ് നമ്മുടെ ശ്രദ്ധ പോയത്. കാരണം എന്ന് വെച്ചാൽ അവിടെ നല്ല കളർഫുൾ ഒരു വൈബ് തന്നെ ഉണ്ടായിരുന്നു. നല്ല കളർഫുള്ളായിട്ടുള്ള ചെരുപ്പുകൾ, നല്ല ലൈറ്റ് കളേഴ്സ് ആയാലും ഡാർക്ക് ആയാലും പല കളേഴ്സിലുള്ള ചെരുപ്പുകളുണ്ട്, പ്ലാസ്റ്റിക് ടൈപ്പ്. പിന്നെ ഈ ഒരു സാൻഡലിന് വരുന്നത് 299 ആണ്. അത് കണക്ക് ഈ ഒരു വൈറ്റ് ഷോർട്സ് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ടായിരുന്നു. 599 ആണ് ഇതിന് വരുന്നത്. പിന്നീട് അവിടെ പ്രിൻറ്റഡ് ടോപ്സിൻ്റെ ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു ഫ്ലവർ വരുന്ന ഈ ഒരു യെല്ലോ ടോപ്പിന് വരുന്നത് 499 ആണ്. നെക്സ്റ്റ് ഒരു ബ്ലാക്ക് ഫ്ലോറൽ പ്രിൻറ്റ് വരുന്ന നല്ലൊരു ടോപ്പായിരുന്നു. അതേപോലെ തന്നെ നല്ല ലൂസ് പാൻറ്റിനോടൊക്കെ പെയർ ചെയ്യാൻ പറ്റിയ നല്ല നല്ല ക്രോപ്പ് ടോപ്സുകളൊക്കെ അവൈലബിൾ ആയിരുന്നു. പിന്നീട് നല്ലൊരു ലൈറ്റ് പിങ്ക് വരുന്ന ഷോർട്സ് ഉണ്ടായിരുന്നു. ഈ ഒരു സെറ്റ് വന്നിരിക്കുന്നത് ലൈറ്റ് യെല്ലോയിലാണ്. ഇത് അത്യാവശ്യം നല്ല ഒരു മെറ്റീരിയലായിരുന്നു. നല്ല കംഫർട്ടബിളായിട്ട് സമ്മറിലൊക്കെ നമുക്ക് ഇടാൻ പറ്റിയ നല്ലൊരു ഡ്രസ്സായിരുന്നു. പിന്നീട് ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പ് കോംബോയുടെ പ്രൈസ് വരുന്നത് 599 ആണ്. സ്കേർട്ടിന് 599, ടോപ്പിന് 599, അങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസ് വരുന്നത്. പിന്നെ ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തൊന്ന് ട്രയൽ ചെയ്ത് നോക്കി. നെക്സ്റ്റ് ഇതൊരു ഷിമ്മർ ഐലൈനറാണ്. ഇതിന് വരുന്നത് 99 റുപ്പീസാണ്. ഇത് പിങ്ക് പാഷൻ്റെ തന്നെ 3 ഷെയ്ഡ്സ് വരുന്ന lip colour and lip gloss ആണ്. നെക്സ്റ്റ് വരുന്നത് ബ്ലൂബെറിയുടെ തന്നെ lip scrub, lip balm, lipstick, ഇത് മൂന്നും കൂടി വരുന്ന ഒരു ഐറ്റമാണ്. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് വരുന്നത് 199 ആണ്. നല്ല നല്ല ഷെയ്ഡിലുള്ള ലിപ്സ്റ്റിക്കിൻ്റെയും ലിപ് ഗ്ലോസിൻ്റെയൊക്കെ കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഈ ഒരു 4 കളേഴ്സിലുള്ള നെയിൽ പോളിഷിന് വരുന്നത് 199 റുപ്പീസാണ്. ഈ ഒരു ഫാൻറ്റസിയുടെ ഷവർ ജെല്ലിന് വരുന്നത് 99 റുപ്പീസാണ്. പിന്നെ സ്പാർക്കിളിൻ്റെ ഈ ഒരു ഷവർ ജെല്ലിനും സെയിം റേഞ്ച് തന്നെയാണ്. അപ്പോൾ ഗൈസ്, എൻ്റെ ഫസ്റ്റ് ടൈം ZUDIOയിലെ എക്സ്പീരിയൻസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അത്യാവശ്യം നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. പിന്നീട് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല പ്രൈസ് റേഞ്ച് വരുന്ന ഐറ്റംസ് ആയിരുന്നു കൂടുതലും. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank you.